Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ജൂലൈ തേർട്ടിയത്ത് ഒരു I P O open ആവുന്നു. അക്യൂംസ് ഡ്രഗ്സ് ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡ്സിൻ്റെ I P O ആണ് ഇന്ന് ഓപ്പൺ ആവുന്നത്. അതായത് തേർട്ടിയത്ത് ജൂലൈ മുതൽ ഫസ്റ്റ് ഓഗസ്റ്റ് വരെ മാത്രമാണ്. രണ്ട് മൂ- രണ്ട് ദിവസം, മൂന്നാമത്തെ ദിവസത്തെ ക്ലോസ് ആവുന്നു. മൂന്ന് ദിവസം I P O ആണ്. ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട I P O review ആണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഫേമാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും അസിസ്റ്റൻസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് കോടി രൂപയുടെ I P O ആണ്. ഇതിൽ അറുന്നൂറ്റി എൺപത് കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. പുതുതായിട്ട് കമ്പനി ഷെയർ ഇഷ്യൂ ചെയ്യുന്നു. ഈ അറുന്നൂറ്റി എൺപത് കോടി രൂപ, മുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപ കമ്പനി ഡെറ്റ് റീപേയ്മെന്റിന് വേണ്ടിയിട്ട്, കടം തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. മൊത്തം നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ കടമാണ് കമ്പനിക്കുള്ളത്. അതിൽ മുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപ ഇതുവഴി റീപേ ചെയ്യുന്നതാണ്. അതുപോലെ അമ്പത്തി അഞ്ച് കോടി രൂപ അവർ വിൽക്കാൻ പോകുന്നത് working capital, day to day ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ്. ഇനി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ്, അതായത് I P ഒയുടെ സിംഹഭാഗവും പ്രൊമോട്ടേഴ്സിൻ്റെ എക്സിറ്റ് ആണ്, ഓഫർ ഫോർ സെയിലാണ്. ഇതിൽ ക്വാഡ്രിയ ക്യാപിറ്റൽ ഒരു പ്രൈവറ്റ് ഇക്വിറ്റി ഫേമാണ്. അവരുടെ സ്റ്റേക്ക് സെയിലാണ് വരുന്നത്. അവരിപ്പോൾ പതിനഞ്ച് ശതമാനം ഹോൾഡ് ചെയ്യുന്നത് അഞ്ച് ശതമാനമായിട്ട് കുറക്കും. അതായത് പത്ത് ശതമാനം അവരുടെ ഭാഗത്തുള്ള സ്റ്റേക്ക് സെയിലാണ്. മറ്റൊന്ന് പ്രൊമോട്ടറാണ്. പ്രൊമോട്ടർ ഇപ്പോൾ നിലവിൽ എൺപത്തി അഞ്ച് ശതമാനം ഹോൾഡ് ചെയ്യുന്നു. അത് അവർ എഴുപത്തി അഞ്ച് ശതമാനമായിട്ട് കുറക്കും. അതായത് പത്ത് ശതമാനം അവരുടെ ഭാഗത്തുനിന്നും റിഡക്ഷൻ വരുന്നു. ഇങ്ങനെയാണ് ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് കോടി രൂപ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ബാൻഡ് അറുന്നൂറ്റി നാൽപ്പത്തി ആറിനും അറുന്നൂറ്റി എഴുപത്തി ഒൻപതിനും ഇടയിലാണ്. പത്തായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. ഇതിൽ പതിനേഴ് ശതമാനമാണ് ഇപ്പോൾ ഡയല്യൂട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഗസ്റ്റിനാണ് ഇതിൻ്റെ closing, I P O close വരുന്നത്. തേർട്ടിയത്ത് ജൂലൈ മുതൽ ഫസ്റ്റ് ഓഗസ്റ്റ് വരെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ്. സിക്സ്ത് ഓഗസ്റ്റിനായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ കമ്പനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു ഇരുപത് വർഷം പ്രായമായിട്ടുള്ള ഒരു ഫാർമസ്യൂട്ടിക്കൽ കോൺട്രാക്ട് മാനുഫാക്ചറിങ് ഓർഗനൈസേഷനാണ്. അതായത് മറ്റ് ഫാർമസ്യൂ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് വേണ്ടിയിട്ട് കോൺട്രാക്ട് മാനുഫാക്ചറിങ് നടത്തുന്ന ഒരു കമ്പനിയാണ്. പന്ത്രണ്ട് മാനുഫാക്ചറിങ് പ്ലാന്റുകളാണ് ഇവർക്ക് നോർത്ത് ഇന്ത്യയിലുള്ളത്. അതിൽ തന്നെ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വരുമാനമാണ് കമ്പനി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടാക്കിയത്. അതിൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയും ഈ കോൺട്രാക്ട് മാനുഫാക്ചറിങ് വഴിയാണ്. ബാക്കിയുള്ള ചില ഫോർമുലേഷൻ ബിസിനസ്സും എ പി ഐ ബിസിനസ്സും ഒക്കെ ഉണ്ട്. പക്ഷേ സിംഹഭാഗവും വരുന്നത് ഈ പറയുന്ന കോൺട്രാക്ട് ഡെവലപ്മെന്റ് മാനുഫാക്ചറിങ്, ഈ ഡ്രഗ്സ് മറ്റുള്ള കമ്പനികൾക്ക് വേണ്ടി മാനുഫാക്ചർ ചെയ്യുന്ന കോൺട്രാക്ട് മാനുഫാക്ചറിങ് ഫെസിലിറ്റി കൂടിയാണ്. മുപ്പത് ശതമാനം മാർക്കറ്റ് ഷെയർ ആണ് ഇന്ത്യൻ ഡൊമസ്റ്റിക് ഈ കോൺട്രാക്ട് മാനുഫാക്ചറിങ്ങിലെ കമ്പനി വരുന്നത്. അതായത് ഒരു മൊത്തം രാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഈ കമ്പനിയുടെ കയ്യിലാണെന്ന് നമുക്ക് പറയാം ഏകദേശം. കോൺട്രാക്ട്, അതായത് അത്രയും കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഇവർ കോൺട്രാക്ട് ഡെവലപ്മെന്റ് മാനുഫാക്ചറിങ് ഒക്കെ നടത്തുന്നുണ്ട് എന്നർത്ഥം. പിന്നെ ഒരു പല ഫോർമുലേഷൻ ബിസിനസ്സുകൾ നടത്തുന്നുണ്ട്, A P I business, active pharmaceutical ingredients. അങ്ങനെ ഒരു ഫാർമ കമ്പനിക്ക് വേണ്ടുന്ന അതിൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് ഉള്ള പല ബിസിനസ്സുകൾ, അവരുടെ കെമിക്കൽ പരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഈ കമ്പനി നില നിൽക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരം സർവീസുകൾ കമ്പനി കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് പറയാനുള്ളത്. കമ്പനിയുടെ ഫിനാൻഷ്യൽസ് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ പതിനഞ്ച് ശതമാനത്തിന്റെ സി എ ജി ആർ ഗ്രോത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ വിറ്റുവരവുണ്ടായിരുന്ന കമ്പനി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുന്ന സമയത്ത് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെ വിറ്റുവരവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തൊള്ളായിരത്തി എൺപത് കോടി രൂപയാണ് കാപ്പെക്സിനായിട്ട് കമ്പനി കഴിഞ്ഞ നാല് വർഷം കൊണ്ട് നീക്കിവെച്ചത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനെട്ട് ശതമാനത്തിന്റെ വർധനവാണ് സി എ ജി ആർ ഗ്രോത്തിൽ കാണിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ഇബിറ്റയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനി നേടിയത്. അതായത് പന്ത്രണ്ട് ശതമാനം ഇബിറ്റ മാർജിൻ എന്ന് നമുക്ക് പറയാം. ഇനി ഈ കമ്പനിയുടെ റിപ്പോർട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചത് ഫസ്റ്റ് ഹാഫ്, അതായത് ആദ്യത്തെ ആറ് മാസവും അടുത്ത ആറ് മാസവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ ആറ് മാസത്തെ കണക്ക് നോക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ ഇബിറ്റ ഉണ്ടാക്കിയ സ്ഥാനത്ത് രണ്ടാമത്തെ ആറ് മാസം ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഇബിറ്റ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിൽസ് നോക്കിക്കഴിഞ്ഞാലും ആദ്യ ആറ് മാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടേതും രണ്ടാമത്തെ ആറ് മാസം രണ്ടായിരത്തി ഇരുപത്തിയേഴ് കോടി രൂപയുടെ സെയിൽസുമാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റഡ് ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ആദ്യത്തെ സിക്സ് പെർസ് സിക്സ് മന്ത്സിൽ ഫോർട്ടീൻ പെർസെൻറ്റേജ് മാർജിനും രണ്ടാമത്തെ സിക്സ് മന്ത്സിൽ ടെൻ പെർസെൻറ്റേജ് മാർജിനുമാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കാണിക്കുന്നത് ഒരു സീസണാലിറ്റി ഉള്ള ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ ഒരു സീസണൽ മാത്രം കമ്പനിയിൽ വളരെ നല്ല പ്രോഫിറ്റ് വരുന്നു, പ്രോഫിറ്റ് വരുന്നു, സെയിൽസ് വരുന്നു. അത് മറ്റുള്ള ഇതേ ലിസ്റ്റഡ് പ്ലേയേഴ്സിലായിട്ടുള്ള കമ്പനികളായിട്ട് കമ്പയർ ചെയ്യുമ്പം ആ ഒരു സീസണാലിറ്റി ഇതിൽ ഫീൽ ഇത് ഫീൽ ചെയ്യുന്നു. മറ്റുള്ള കമ്പനികളിൽ അങ്ങനെയില്ല. അവരുടെ ഇബിറ്റ ആയാലും സെയിൽസ് ആയാലും ഒക്കെ തന്നെ യുണീക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. ഇവിടെ ഇവർ ഒരു ഒരു ഇങ്ങനെ ഒരു സീസണാലിറ്റി കാണിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് അഡ്ജസ്റ്റഡ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മുന്നൂറ്റി അൻപത്തൊൻപത് കോടി രൂപയായിരുന്നു. ഇതിൽ നൂറ്റി ഇരുപത് കോടി രൂപ ഒരു ടാക്സ് റിവേഴ്സലാണ്. ഇവർ മുൻകൂട്ടി ടാക്സ് അടച്ചത് തിരിച്ചു കിട്ടിയ പൈസയാണ് നൂറ്റി ഇരുപത് കോടി രൂപ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ മുകളിൽ നമുക്കൊരു വാല്യുവേഷൻ അപ്രോപ്രിയേറ്റ് ആയിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാല്യുവേഷൻ നമുക്ക് ആ ഒരു പ്രോഫിറ്റിന്റെ പേരിലുള്ള വാല്യുവേഷൻ അപ്രോപ്രിയേറ്റ് ആയിരിക്കില്ല. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് അമ്പത്തി ഒന്ന് കോടി രൂപ ഇവർ സേവ് ചെയ്യാൻ പോകുന്നത് ഇൻട്രസ്റ്റ് വഴിയാണ്. കാരണം നല്ല രീതി മുന്നൂറ്റി യെസ് മുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപ ഇവർ ഡെറ്റ് റീപേയ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോ അതുവഴി ഇവർക്ക് നല്ലൊരു എമൗണ്ട് ഇൻട്രസ്റ്റ് വഴി സേവ് ചെയ്യും. അമ്പത്തൊന്ന് കോടി രൂപ ഇത് ചെയ്യും. അതുപോലെ തന്നെ എഫക്റ്റീവ് ടാക്സ് റേറ്റ് എന്ന് പറയുന്നത് പത്തൊമ്പത് ടു ഇരുപത് ശതമാനമായിരിക്കും. അതുകൊണ്ട് തന്നെ നാനൂറ്റി അറുപത് കോടി രൂപ അൺഅബ്സോ അൺഅബ്സോർബ്ഡ് ടാക്സ് ഡിഫേർഡ് ടാക്സ് ആയിട്ട് കിടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഡ്ജസ്റ്റഡ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഏകദേശം മുന്നൂറ് കോടി രൂപയായിരിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് കോടി രൂപ ഉണ്ടാക്കിയതിനേക്കാൾ കുറവാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നെറ്റ് മാർജിൻ ഏകദേശം ആറ് ശതമാനമാണ് വരിക. പന്ത്രണ്ട് ശതമാനത്തിന്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് വരിക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഡ്ജസ്റ്റഡ് റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിനേഴ് ശതമാനമായിരുന്നു. അത് ടാക്സ് റിവേഴ്സൽ കൊണ്ടാണ് അത് കൂടിയത്. പക്ഷേ ഇപ്പോൾ അത് കുറഞ്ഞു വന്നിരിക്കുന്നു. അപ്പോൾ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഏകദേശം ഒരു പതിമൂന്ന് ടു പതിനാല് ശതമാനമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തോടു കൂടി ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇനി ഇതിൻ്റെ പ്രൈസിങ് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഏകദേശം മുന്നൂറ് കോടി രൂപയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ പി മൾട്ടിപ്പിൾസ് നോക്കുകയാണെങ്കിൽ തേർട്ടി ത്രീ എക്സിൽ വരും. എസ്റ്റിമേറ്റഡ് അടുത്ത എസ്റ്റിമേറ്റഡ് റവന്യൂ ഗ്രോത്ത്, അതായത് സെയിൽസ് ഗ്രോത്ത് എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനമാണ് കമ്പനി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അങ്ങനെയാണെങ്കിൽ ഏഴ് ശതമാനം നെറ്റ് മാർജിനും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇ പി എസ് ഏകദേശം ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും എസ്റ്റിമേഷന് പുറത്ത് വരിക. അങ്ങനെയാണെങ്കിൽ ഏകദേശം പ്രൈസ് ടു ഏർണിങ്സ് ഇരുപത്തിയേഴ് പോയിൻറ്റ് ആറ് എന്ന രീതിയിലാണ് നമുക്ക് ഒരു വൺ ഇയർ ഫോർവേഡിൽ ഇതിനെ കാണേണ്ടത്. ഇനി ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ആരുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡിവിസ് ലാബ് ഉണ്ട്, Torrent pharma, Mankind, J B J B chemicals, Eris life science, Alkem, ഇവരൊക്കെയാണ് ഈ ഒരു ബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. എന്നാലും നമുക്കൊരു നെക്ക് ടു നെക്ക് കമ്പാരിസൺ ഈ ഒരു കമ്പനികളായിട്ട് പറയാൻ പറ്റില്ല. അതേസമയം ഒരു പ്യുവർ പ്ലേ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു ലിസ്റ്റഡ് പ്ലേസിലെ C D M O player ആയിട്ടുള്ള ഇന്നോവ ക്യാപിറ്റൽ വെയറും അതുപോലെ തന്നെ ഗ്ലെൻമാർക്ക് ലൈഫ്, വിൻഡ്ലാസ് ബയോടെക്, ഇവരൊക്കെയാണ് ഈ ഒരു പക്ക നമുക്കിതിനെ ഒന്ന് കമ്പയർ ചെയ്യാന്ന് വെച്ച് പറ്റുക. അവരൊക്കെ പി മൾട്ടിപ്പിൾസ് ഏകദേശം ഇരുപത് ഇരുപത്തൊന്നിന് ഇടയിലാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ്റ്റിമേറ്റഡ് പിയിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സമയത്താണ് ഇവർ മുപ്പത്തി മൂന്ന് പി യു ആയിട്ട് വരുന്നത്, ഏകദേശം ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് പി യു ആയിട്ട് വരുന്നത്. സോ പ്യുവർ പ്ലേ കമ്പാരിസൺ എങ്കിൽ പ്യുവർ ആ ഒരു ബേസിലുള്ള പ്ലേയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വാല്യുവേഷൻ കുറച്ച് ഹൈ ആണെന്ന് നമുക്ക് പറയാം. ഇനി അതിൽ ഓരോന്നായിട്ട് എടുത്ത് നോക്കുന്ന സമയത്തും അക്കംസിൻ്റെ ഫിക്സ്ഡ് അസറ്റ്സ് ടേൺ ഓവർ എന്ന് പറയുന്നത് three point three to three point five ആണ്. അത് ഇന്നോവ ക്യാപ്റ്റാബിൻ്റേത് ഫൈവ് എക്സിലാണ് വരുന്നത്. ലാറ്റൻസ് നെറ്റ് മാർജിൻ ഏകദേശം നയൻ പെർസെൻറ്റേജ് വരുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൂടുതലാണ്. അതുപോലെ തന്നെ അതിന് പുറമെ ഇന്നോവ ക്യാപ്റ്റാബ് എന്ന് പറയുന്നത് കപ്പാസിറ്റി ആക്കുമിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഡബിളാണ്. ഇന്നോവ ക്യാപ്റ്റാബിൻ്റെ ഷെയർ പ്രൈസ് ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനം ഈ രണ്ടാഴ്ച കൊണ്ട് തന്നെ കയറിയിട്ടുണ്ട്. എന്നിട്ട് കൂടി അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പി എസ്റ്റിമേഷൻ്റെ ഇരുപത് എക്സിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇരുപത് ശതമാനത്തിൽ പ്ലസ് എന്താണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഗ്ലെൻമാർക്ക് ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ സെയിൽസ് ഉള്ള കമ്പനിയാണ്. ഇരുപത് ശതമാനം നെറ്റ് മാർജിനുള്ള കമ്പനി, ഇരുപത്തൊന്ന് ശതമാനം റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ള കമ്പനി, അതും ട്വൻറ്റി എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. മറ്റൊരു ചെറിയൊരു സ്മെൽ നമുക്ക് ചെറിയൊരു കമ്പാരിസണായിട്ട് നടത്താൻ പറ്റുന്നത് വിൻലാസ് ബയോടെക് ആണ്. വിൻലാസ് ബയോടെക് അറുന്നൂറ് മുന്നൂറ് അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ ടോപ്പ് ലൈൻ ഉണ്ട്, അതായത് സെയിൽസ്. ഒൻപത് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിൻ ഉണ്ട്, റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിനാല് ശതമാനമുണ്ട്. ഇവരും ട്വൻറ്റി സിക്സിലെ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സിലെ ഫോർവേഡ് പി നോക്കുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് അക്കംസിൻ്റെ പി എന്ന് പറയുന്നത് ട്വൻറ്റി സെവൻ എക്സ് പ്രൈസിംഗ് ആണ്. അത് വൺ വൺ ഇയർ ഫോർവേഡ്. കമ്പനിയുടെ ഫെയർ വാല്യൂ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഫെയർ വാല്യൂ ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല.
സോ അതുകൊണ്ട് തന്നെ എനിക്കത്ര ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നില്ല. ഒരു മാത്രമല്ല, പ്രൈവറ്റ് ഇക്വിറ്റി പ്ലേയേഴ്സ് എക്സിറ്റ് ചെയ്യാമെന്ന് ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ എന്തായാലും അവർ എക്സിറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ അവർ മാക്സിമം പ്രൈസിങ്ങിലാണ് ഇപ്പോൾ ഈ ഒരു പത്ത് ശതമാനം എക്സിറ്റ് ചെയ്ത് പോകുന്നത്. ഇനി ഒരു അഞ്ച് ശതമാനം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ മാക്സിമം പ്രൈസ് ചെയ്തിട്ട് തന്നെയാണ് I P O price ചെയ്തിരിക്കുന്നത്. ബാക്കിയൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. സോ വലിയൊരു ചാൻസ് എനിക്ക് തോന്നുന്നില്ല. ഇനി വേണമെങ്കിൽ ഇനി ഇൻകമിങ് എന്താ പറയണ്ടേ, പുതിയ ഇൻവെസ്റ്റേഴ്സിന് വലിയൊരു പ്രൈസിങ് പവർ അവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരു I P O investor എന്ന നിലയിൽ ഞാനിത് I P O skip ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തന്നെ പിയർ കമ്പാരിറ്റേഴ്സിൽ ക്യാപ് ലാബിലോ അല്ലെങ്കിൽ ഗ്ലെൻമാർക്ക് ലൈഫിലോ വിൻലാസ് ബയോടെക്കോ വേണമെങ്കിൽ നോക്കാം. അതേ കപ്പാസിറ്റിയും അതേ ബിസിനസ് മോഡലും ഉള്ള കമ്പനി എന്നുള്ള നിലയിൽ നമുക്ക് വിസിബിലിറ്റി കുറച്ചുകൂടി കൂടുതലുള്ള കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു കമ്പനി എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം, സ്കിപ്പ് ചെയ്യാന്നുള്ളതാണ്. ഈ ഒരു I P O ചെയ്യേണ്ടത് ആവശ്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ചിലപ്പോൾ ലിസ്റ്റിങ്ങിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടായേക്കാം. അത് ആയിട്ടല്ല, ഞാനിത് കമ്പനിയുടെ അവൈലബിൾ ആയിട്ടുള്ള ഡ്രാഫ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് വാല്യൂ ചെയ്തത് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെസിഷൻ നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസും മറ്റുമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം I P O investment decision എടുക്കുക. ഓക്കെ, അപ്പം എൻ്റെ ഭാഗത്തുനിന്നും ഞാനിത് അപ്ലൈ ചെയ്യാൻ പോകുന്നില്ല. എനിക്കിത് അത്ര വാല്യുവേഷൻ വൈസ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു I P O ആണെന്ന് തോന്നുന്നില്ല. ഇതിന് കണക്കായിട്ടുള്ള പിയേഴ്സ് അവൈലബിളുമാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കുക. ഞങ്ങൾ ഒന്നുകൂടി നിങ്ങളെ ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ഞങ്ങളുടെ സ്റ്റോക്ക് സജഷൻസിനും ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസിനുമായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.